ചേട്ടാ, ഞാൻ കേരള വിഷൻ ന്യൂസിൽ നിന്ന് വരുവാണേ. അപ്പം ഞാൻ Pathanamthitta യിൽ നിന്ന് വരുവാ. നമ്മുടെ ഈ പാട്ടൊക്കെ പാടുന്ന ഒരു Parvathy Jagish എന്ന് പറയുന്ന ആളെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഒന്ന് കാണാനായിട്ട്
ആ സാർ, അവർ ഇവിടെ ഇപ്പം കോഫി ജ്യൂസൊക്കെ കഴിക്കാനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം.
അങ്ങോട്ടുണ്ടോ? ആ, ഒന്ന് വന്നിട്ട്. ആ ശരി ശരി, ഓക്കെ, ശരി ശരി, thanks. ആ പാർവതി കാണാൻ വേണ്ടി ഞാൻ വന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറയാതെ ഇവിടെ കാണുമെന്ന്.
ഓ ശരി,
ആ ശരിയാ, ഈ ക്രിസ്മസിൻ്റെ കാലമല്ലേ, അപ്പം നമുക്ക് ക്രിസ്തീയ പാട്ടിലൂടെ തന്നെ നമുക്കൊന്ന് തുടങ്ങാം.
അതെ അതെ, തീർച്ചയായും.
ശരിയാ. അപ്പോൾ കേരള വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി നിരവധി ഈ ക്രിസ്തീയ ഗാനങ്ങളോട് ഇപ്പോൾ പാടി ഏകദേശം സ്വന്തമായിട്ടുള്ള യൂട്യൂബിലല്ലേ,
യൂട്യൂബിലും ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും വരുന്നുണ്ട്.
സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. 1 Million കഴിഞ്ഞ പാർവതി ജഗീഷാണ് നമ്മളോടിപ്പോൾ ചേരുന്നത്. ബാക്കി ഈ ക്രിസ്മസ് വിശേഷങ്ങളും മറ്റുമെല്ലാം പാർവതി ജഗീഷിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Happy Christmas.
Happy Christmas ചേട്ടാ.
അപ്പം എങ്ങനെയായിരുന്നു ഗാനത്തിലേക്കുള്ള തുടക്കം, മറ്റു കാര്യങ്ങളൊക്കെ?
ഞാൻ ചെറുതിലെ മുതൽ പാട്ടിൻ്റെ വേൾഡിൽ തന്നെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു കോവിഡിൻ്റെ ടൈമിന് ശേഷം ഏകദേശം ഒരു 500 ആൽബങ്ങളോളം ഇപ്പോൾ പാടിക്കഴിഞ്ഞു.
നമുക്ക് നമുക്ക് നടന്ന് സംസാരിക്കാം.
ഓ ശരി ശരി, തീർച്ചയായും.
ശരി ശരി.
ഡിവോഷണൽ സോങ്സ് ഇപ്പോൾ പൊതുവെ ക്രിസ്ത്യൻ ഡിവോഷണൽ മാത്രമല്ല, പൊതുവിൽ മുഴുവനായിട്ട് ഞാനൊരു 500ഓളം ആൽബങ്ങളിലിപ്പോൾ പാടിക്കഴിഞ്ഞു. അതിൽ ഒരുപാട് ക്രിസ്ത്യൻ പാട്ടുകൾ പാടി. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ ഇറങ്ങിയ നന്ദിയോടെ ഞാൻ സ്തുതി എന്ന് പറഞ്ഞ അതിൻ്റെ ഒരു കവർ വെർഷനായിരുന്നു, മാച്ച് പോയിന്റ് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ചാനലിന് വേണ്ടി. അത് ആ ഒരു ചാനലിൽ ക്രിസ്ത്യൻ സോങ്സ് മാത്രം ഇറങ്ങുന്നൊരു യൂട്യൂബ് ചാനൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും റിലീസ് ആവാറുണ്ട്. മാച്ച് പോയിന്റ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ ചാനലിലാണ്.
ഓക്കെ
അപ്പോൾ അതിലിപ്പോൾ നന്ദിയോടെ ഞാൻ എന്നൊരു പാട്ട് ഇറങ്ങിയത് ഇതിപ്പോൾ വളരെ വേഗം തന്നെ 1 Million ആയിട്ടുണ്ട് അതിൻ്റെ വ്യൂസ്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ക്രിസ്തുവിൻ്റെ ആ നന്ദിയോട് തന്നെ നമുക്ക് പാർവതിയിൽ നിന്നും തുടങ്ങാം. രണ്ടുപേര്.
തീർച്ചയായും.
ശരി.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഓക്കെ, ഇനിയും ബാക്കി എങ്ങനെയാണ് സംഗീതത്തിലേക്കുള്ള തുടക്കവും മറ്റു ഗുരുനാഥൻ?
സംഗീതത്തിൻ്റെ തുടക്കം ചെറുപ്പം മുതൽ സംഗീതത്തിൻ്റെ വഴിയിൽ തന്നെയുണ്ട്. ഗുരുനാഥന്മാർ ഞാനൊരു 5ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ സംഗീതം പഠിച്ചതിന് ശാസ്ത്രീയമായി തന്നെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഠിക്കുന്നത് കുമാർദാസ് സാർ എന്ന മാഷ്ടെ അടുത്താണ്. അദ്ദേഹം ചെന്നൈയിലാണുള്ളത്. പിന്നെ നിരവധി സ്റ്റേജ് പരിപാടികൾ ചെയ്തു വരുന്നു. ഒരു മ്യൂസിക് ബാൻഡുണ്ട്, പാർവി മ്യൂസിക്സ് എന്നാണ് ബാൻഡിൻ്റെ.
അതൊക്കെ ഞങ്ങളുടെ പ്രസ് ക്ലബിൻ്റെ സംസ്ഥാന സമ്മേളനത്തോട് തന്നെ അനുബന്ധിച്ച് ഞങ്ങളെ ഒത്തിരി ഹൃദ്യമായിരുന്നു ആ പാട്ടൊക്കെ.
അതെ അതെ, എൻ്റെ ഒപ്പം ഉള്ളത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നിരവധി കലാകാരന്മാരാണ്. അപ്പോൾ അങ്ങനെ ബാൻഡിൻ്റെ പരിപാടികളും നന്നായി തന്നെ മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം ആൽബങ്ങളിലും പാടി വരുന്നു. അങ്ങനെയൊക്കെയാണ് സംഗീത ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ മറ്റേ ഈ സ്വകാര്യ ബാങ്കിങ് സ്ഥാപനത്തിലെ ഇടയിൽ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്?
സംഗീതത്തോടുള്ള ഇഷ്ടം അത്ര വലുതാണ്. അപ്പോൾ ജോലിയോടൊപ്പം തന്നെ സംഗീതം മുൻപോട്ട് കൊണ്ടുപോകാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ എല്ലാവരുടെയും പിന്തുണ, ജനപിന്തുണയായാലും വീട്ടിൽ നിന്നുള്ള പിന്തുണയായാലും വളരെ നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതെൻ്റെ പാഷനായതുകൊണ്ട് തീർച്ചയായും സംഗീതത്തിൽ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം. മകളും പാടുമെന്ന് അറിഞ്ഞില്ല. അപ്പൊ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു കഴിവുണ്ട്.
രണ്ടുപേർക്കും പാടാനുള്ള കഴിവുണ്ട്.
അന്ന്
ഞങ്ങൾ ഒരുമിച്ച് നേരത്തെ ഒരു കവർ വേർഷൻ ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്. എന്നാ പ്രേക്ഷകർക്ക് വേണ്ടി ആ ഒരു പാട്ട്.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പോവാ, വെൺമാലാഖ നിന്നാമം വാഴ്ത്തി, പുൽക്കൂട്ടിലെ താരകം കണ്ണിലെ വാത്സല്യമേ, ഉൾത്താരിലെ നോവല നീക്കിടും കാരുണ്യമേ, മാർത്തേ പാരിതിൽ പെറ്റമ്മ കണ്ണേ ഓ ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ, ഓരോ വാഴ്വിലും വേരായോളേ മരിയേ.
ഏറ്റവും കൂടുതൽ ക്രിസ്തീയ ഗാനങ്ങളൊക്കെ
ക്രിസ്തീയ ഗാനങ്ങൾ ഒരുപാട് പാടിയിട്ടുണ്ട്. അത് കൂടാതെ ലൈവ് പ്രോഗ്രാംസ് ഒരുപാട് ചർച്ചകളിലാണെങ്കിലും ക്രിസ്ത്യൻ പാട്ടുകൾ ഒരുപാട് പാടാനുള്ള അവസരം എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ട് എല്ലാ ക്രിസ്മസും ഞങ്ങൾ ക്രിസ്ത്യൻ ദേവാലയത്തിൽ തന്നെയാണ് ആഘോഷിക്കുന്നത്. ഇത്തവണയും ഉണ്ട്, നാളെയും ഒരു ദേവാലയത്തിൽ തന്നെയാണ് ആഘോഷിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ വർഷവും എനിക്ക് ഇതിനോട് ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് 8 നോമ്പായാലും ക്രിസ്മസ് ആയാലും അതിനോടൊക്കെ അനുബന്ധിച്ച് പരിപാടികളുണ്ടാവും, പുതിയ പാട്ടുകൾ ഇറങ്ങുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായും ക്രിസ്ത്യൻ ഡിവോഷണലിനോട് ഒന്നുകൂടി എനിക്ക് കൂടുതലായിട്ട് പാടാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്.
നമ്മുടെ മുഖ്യധാര ചാനലുമൊക്കെ ഏതിനകത്തൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്?
മുഖ്യധാര ചാനലുകളെന്ന് പറയുമ്പോൾ കൈരളി ചാനൽ, സൂര്യ TV, പിന്നെ മുമ്പ് ആകാശവാണിയിൽ പാടിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം ചിത്ര ചേച്ചിയോടൊപ്പം ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്സിൽ പാടാനുള്ള ഭാഗ്യമുണ്ടായി. അതുപോലെ ദുബായ് NDTV ചാനലിന് വേണ്ടി മുമ്പ് ഒരു ലൈവ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈനായിരുന്നു ചെയ്തിരുന്നു. പിന്നെ രവീന്ദ്ര സംഗീതോത്സവം കൊച്ചി അവിടെ പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല പ്ലാറ്റ്ഫോംസും ഒരുപാട് നല്ല സ്റ്റേജുകളും ലഭിച്ചിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകനായ ഭർത്താവ് ജഗീഷിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
തീർച്ചയായും ഞാൻ വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയും എന്നുള്ള നിലയിൽ തീർച്ചയായും എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്തുണയില്ലാതെ ഇത് നടക്കില്ല. അദ്ദേഹം ഒരു കലാസ്നേഹിയാണ്, ഒരുപാട് പാട്ടുകൾ ആസ്വദിക്കുന്ന ആളാണ്. അപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചും വലിയൊരു പിന്തുണ തന്നെയാണ് അദ്ദേഹം തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു ക്രിസ്തീയ ഗാനം കൂടി രണ്ടുപേര്.
രക്ഷകാ എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ, യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ, ഇടയ വഴിയിൽ നീ അഭയമരുളൂ, രക്ഷകാ എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ, യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ.
ഇതിനോടൊപ്പം തന്നെ ഈ ഇത്രയും കാലത്തെ ഈ സംഗീത ജീവിതത്തിനിടയിലെ ഓർമ്മയിൽ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ, സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം?
സന്തോഷകരമായ അനുഭവം എന്ന് പറയുമ്പോൾ ചെറുതിലെ മുതൽ ഞാൻ യുവജനോത്സവങ്ങളിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ യുവജനോത്സവങ്ങളിൽ പങ്കെടുത്ത് സ്ഥിരമായി എല്ലാ വർഷവും മുൻപിലെത്തിയിരുന്നു. എപ്പോഴും സ്റ്റേറ്റ് ലെവൽ വരെ അത് പാട്ടും നൃത്തവും നാടകവും രചനാ വിഭാഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിൽ നിന്നും കിട്ടിയിട്ടുള്ള സ്റ്റേറ്റ് ഫസ്റ്റൊക്കെ വന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒന്നാം സ്ഥാനമൊക്കെ വന്നിട്ട് എല്ലാവരും അറിയുമ്പോഴും പത്രത്തിലൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അടുത്തിടയിൽ അറിയപ്പെടുന്ന ഒരുപാട് സംഗീതജ്ഞരുടെ കയ്യിൽ നിന്ന് ഒരുപാട് അപ്രിസിയേഷൻ ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വലിയ പരിപാടികളിലേക്ക് ഇപ്പോൾ ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് സന്തോഷമുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രശസ്തരായ ഒരുപാട് സംഗീതജ്ഞരോടൊപ്പം വേദികൾ പങ്കിടാൻ സാധിക്കുന്നു. അതൊക്കെ തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് സംഗീത വഴിയിലുള്ള എല്ലാം എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
സിനിമയിലേക്ക് എന്തെങ്കിലും അവസരങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടുണ്ടോ? ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഓഡിഷൻ?
സിനിമയുമായി ബന്ധപ്പെട്ട ടി സീരീസ് പോലെയുള്ള കമ്പനികളിൽ പാട്ടുകൾ പാടാൻ സാധിച്ചിട്ടുണ്ട്. T Series, Lahari music, dragon fly films, Geethanjali music, അങ്ങനെയുള്ള ചെന്നൈയിലെ ഉൾപ്പെടെ അറിയപ്പെടുന്ന ചാനലുകളിൽ സിനിമയുടെ തന്നെ ഭാഗമായിട്ടുള്ള പാട്ടുകൾ പാടാൻ സാധിച്ചു. സിനിമയിലേക്ക് പാടാനായിട്ട് അവസരങ്ങൾ കുറച്ച് വന്നിട്ടുണ്ട്. അതൊന്നും ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല, പൂർണ്ണമായിട്ടില്ല. ഒരുപാട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
ഉണ്ടോ? എങ്കിലും നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി വീണ്ടും ഒരു ഗാനം കൂടി പാടി നമുക്ക് ജോലിത്തിരക്കിനിടയിലാണ് പാർവതി നമ്മളോടൊപ്പം ഇത്രയും സമയം പങ്കിട്ടത്. കുട്ടികളോട് ചേർന്ന് വീണ്ടും ഒരു പാട്ടുകൂടെ പാടി.
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ.
ലോകമെമ്പാടും തിരുപ്പിറവി ആഘോഷിക്കുന്ന വേളയിൽ ക്രിസ്തീയ ഗാനങ്ങളിലൂടെ നമ്മുടെ ഭക്തിസാന്ദ്രമാക്കിയ പാർവതി ജഗീഷും മക്കളുമാണ് നമ്മളോടിപ്പം കേരള വിഷൻ ന്യൂസുമായി പാട്ടുപാടി ഈ ദിനത്തെ കൂടുതൽ സമ്പുഷ്ടമാക്കിയത്. ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, Pathanamthitta.